Hello friends, Staff Selection Commission നടത്തുന്ന combined Graduate level എക്സാമിനേഷനെ പറ്റിയാണ് ഈ ആഴ്ചയും വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ ആഴ്ച ഏതാണ്ടൊരു ഔട്ട്ലൈൻ അതിനെപ്പറ്റി പറഞ്ഞിരുന്നു. അപ്പോൾ തന്നെ സിലബസിനെ പറ്റിയും വളരെ വിശദമായി സംസാരിക്കാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇന്ന് അതിലേക്കാണ് തുടങ്ങുന്നത്. അതിനു മുമ്പ് കഴിഞ്ഞ വീഡിയോ മിസ് ചെയ്തവർക്ക് വേണ്ടി വീണ്ടും ആവർത്തിക്കുകയാണ്. സ്റ്റാഫ് സെലക്ഷൻ നടത്തുന്ന കേന്ദ്ര സർവീസിലേക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട എക്സാമിനേഷനാണ് combined Graduate level examination. ഏതാണ്ട് 14,000-ത്തിൽ മുകളിൽ വേക്കൻസിയാണ് ഈ വർഷം ഡിക്ലെയർ ചെയ്തിട്ടുള്ളത്. ഇതിൽ എൻട്രി കേഡറിൽ Assistant Section Officer, Assistant Audit Officer, Income Tax Officer, GST Officer തുടങ്ങിയ തസ്തികകളിലേക്കാണ് ഫിൽ ചെയ്യപ്പെടുന്നത്. സ്റ്റാർട്ടിംഗ് സാലറി സിറ്റിയിൽ ഏതാണ്ട് 70,000 രൂപ വരും. ഒരുപക്ഷെ സിവിൽ സർവീസിന് ശേഷം കേന്ദ്ര സർക്കാരിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല തൊഴിൽ സാധ്യതയാണിത്. വിവിധ മിനിസ്ട്രികളിലേക്കുള്ള അപ്പോയിൻമെന്റും ഇതിൽ കൂടിയാണ് നടക്കുന്നത്. അവസാന ദിവസം 4/7 ആണ്, അതായത് ജൂലൈ 4 ആണ്. ലാസ്റ്റ് ഡേറ്റിലേക്ക് കാത്തിരിക്കാതെ ഇപ്പോൾ തന്നെ നിങ്ങളങ്ങ് അപ്ലൈ ചെയ്യുക. ചെയ്തിട്ടില്ലാത്തവർ രണ്ട് മെത്തേഡിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഒന്ന്, സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ സൈറ്റിൽ കൂടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഈ വർഷം തൊട്ട് ഒരു mobile app, mySSC എന്ന മൊബൈൽ ആപ്പും തുടങ്ങിയിട്ടുണ്ട്. അതിൽ കൂടി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ആ വിശദമായ വിവരങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. ഇനിയും ഇപ്രാവശ്യം വിശദമായി പറയുവാൻ ആഗ്രഹിക്കുന്നതിന്റെ എക്സാമിനേഷൻ പാറ്റേണിനെ പറ്റിയാണ്. CGL exam നടക്കുന്നത് രണ്ട് ടിയർ ഓഫ് എക്സാമിനേഷനാണ്. ആദ്യം നടക്കുന്നത് ഇതിന്റെ എലിമിനേഷൻ റൗണ്ടാണ്. ആദ്യത്തെ എക്സാമിനേഷന്റെ റിസൾട്ട് അടുത്ത ടിയറിലേക്ക് നിങ്ങളെ പ്രവേശിപ്പിക്കാനുള്ളത് മാത്രമേ ഉള്ളൂ. അർത്ഥം ഇതിന്റെ റാങ്ക് ലിസ്റ്റിലേക്ക് ഒരു സ്വാധീനം ഉണ്ടാവുകയില്ല. രണ്ടാമത്തേത് നടക്കുന്ന എക്സാമിനേഷനായിരിക്കും നിങ്ങളുടെ ജോലിയിലുള്ള റാങ്ക് സാധ്യതകൾ തീരുമാനിക്കപ്പെടുന്നത്. വളരെ പ്രധാനപ്പെട്ട എക്സാമിനേഷൻ ആയതുകൊണ്ട് തന്നെ ആപ്ലിക്കൻസ് കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് ഇത് രണ്ട് ടിയറായിട്ട് നടത്തുന്നത്. ഭാഗ്യവശാൽ രണ്ടിന്റെയും syllabus ഒന്ന് തന്നെയാണ്. ഇനി നമുക്ക് വിശദമായി syllabus നോക്കിയാൽ നാല് മേഖലകളായി ഓരോ പേപ്പറിനെയും തിരിച്ചിട്ടുണ്ട്. ആകെ 100 ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. 200 മാർക്ക്, അതായത് ഓരോ ക്വസ്റ്റിനും 2 മാർക്ക് വീതം. 60 മിനിറ്റാണ് നിങ്ങൾക്കുള്ളത്. നാല് പോർഷൻസ് എന്ന് പറയുന്നത് ജനറൽ അവയർനെസ് ഉണ്ട്, അതായത് ജനറൽ നോളജ്. രണ്ടാമത്തത് ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ഉണ്ട്, അതായത് മാത്തമാറ്റിക്സ്. മൂന്നാമത്തത് ലോജിക്കൽ റീസണിങ്ങിന്റെ ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. നാലാമത്തത് ഇംഗ്ലീഷിൽ നിന്ന് ക്വസ്റ്റ്യൻ ഉണ്ടാകും. ഇതെല്ലാം computer based objective test questions ആണ്. അതുകൊണ്ട് നിങ്ങളുടെ അപ്രോച്ചും അങ്ങനെ ആയിരിക്കണം.
ഡിവിഷൻ വൈസ് ടൈമിൻ്റെ ബാർ ഒന്നും തന്നെ ഇല്ല. അതായത് ഈ ഒരു മണിക്കൂർ നിങ്ങൾക്ക് കിട്ടുന്നത് ഏത് വിധേനയെങ്കിലും നിങ്ങൾക്കിത് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. ഇവിടെ രണ്ട് മൂന്ന് സംശയങ്ങൾ എപ്പോഴും നിങ്ങൾക്ക് വരും. ഈ കേന്ദ്ര സർക്കാർ ജോലി എന്ന് പറയുന്നത് എപ്പോഴും ഡൽഹിയിലായിരിക്കില്ലേ, അപ്പോൾ ഡൽഹിയിലേക്ക് പോകണ്ടേ എന്നുള്ളത്. ഒന്ന്, എനിക്ക് കൂട്ടുകാരോട് പറയുവാനുള്ളത്, നമ്മൾക്ക് UK-യിലും കാനഡയിലും ഒക്കെ പോകുന്നതിൻ്റെ അത്രയും ദൂരമില്ല ഡൽഹിയിൽ. രണ്ടാമത്തത്, ഈ കേന്ദ്ര സർക്കാർ ജോലി എന്ന് പറയുന്നത് ഡൽഹിയിൽ നിന്നും ഒതുങ്ങുന്നത് മാത്രമല്ല, നമ്മുടെ മിക്കവാറും എല്ലാ ജില്ലകളിലും ഇൻകം ടാക്സ് ഓഫീസുണ്ട്. അവിടത്തേക്ക് നിങ്ങൾക്ക് പോസ്റ്റിംഗ് ലഭിക്കാം. നമ്മുടെ സംസ്ഥാന ക്യാപിറ്റലിൽ തന്നെ ഇൻകം ടാക്സിന്റെ വലിയൊരു ഓഫീസുണ്ട്, AG's ഓഫീസുണ്ട്, GST ഓഫീസുണ്ട്. ഇവിടങ്ങളിലെല്ലാം എൻട്രി കേഡർ ഓഫീസേഴ്സിനെ പോസ്റ്റ് ചെയ്യുന്നത് ഈ ഗ്രേഡിൽ നിന്നായിരിക്കും. ഇതിന്റെ പോസ്റ്റിംഗ് നടക്കുന്നത് നിങ്ങളുടെ റാങ്കിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളോട് ഓപ്ഷൻ ചോദിച്ചുകൊണ്ടുമായിരിക്കും. അപ്പോൾ തികച്ചും നിങ്ങളുടെ മാർക്ക് നല്ലതാണെന്നുണ്ടെങ്കിൽ മിനിസ്ട്രിയും നിങ്ങൾ ഉദ്ദേശിക്കുന്നത് കിട്ടും, ഒപ്പം നിങ്ങൾക്ക് പോസ്റ്റിംഗ് നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ട് കിട്ടും എന്നുള്ളത് ശ്രദ്ധിക്കുക. സിവിൽ സർവീസിൽ നിന്നും ഇതിലെ വ്യത്യസ്തമാക്കുന്നത്, നിങ്ങൾക്ക് ഒരു ഡിപ്പാർട്ട്മെന്റോ ഒരു മിനിസ്ട്രിയോ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിത അവസാനം വരെ ആ മിനിസ്ട്രിയിൽ നിങ്ങൾ അറ്റാച്ച് ചെയ്തിരിക്കും. അതുകൊണ്ട് തന്നെ വലിയൊരു ട്രാൻസ്ഫർ ത്രെട്ട് ഈ പോസ്റ്റിലില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അടുത്ത കാര്യം പറയുവാനുള്ളത് എക്സാമിനേഷൻ സെന്ററിനെ പറ്റിയാണ്. കേരളത്തിൽ തന്നെ തിരുവനന്തപുരം, കൊല്ലം, കൊച്ചി, കോട്ടയം, കണ്ണൂര്, കോഴിക്കോട്, അങ്ങനെ നമ്മുടെ ഏതാണ്ട് ഓരോ 150 കിലോമീറ്ററിനും ഇടയ്ക്ക് തന്നെ നമ്മൾക്കൊരു സെന്റർ കിട്ടും. അപ്പോൾ വളരെ കൺവീനിയൻ്റായ പ്രദേശത്ത് നിങ്ങൾക്ക് എക്സാം എഴുതുന്നതുമായിരിക്കും. മൂന്നാമത്തെ വലിയ പ്രത്യേകത ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത്, ഇന്റർവ്യൂ ഇല്ല. പലപ്പോഴും മലയാളി കുട്ടികൾ പുറകോട്ട് പോകുന്നത് അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയില്ല. ഇന്റർവ്യൂ വരുന്ന കാലത്ത് നമ്മൾ ഒന്നുകിൽ ഒന്ന് പാനിക്കാവുകയോ സ്വയം നമ്മൾ പ്രസന്റ് ചെയ്യാൻ പരാജയപ്പെടുകയോ ചെയ്യുന്നൊരവസ്ഥ കാണുന്നുണ്ട് ചിലപ്പോഴെങ്കിലും. ഇന്റർവ്യൂ ഇല്ലാത്ത എക്സാമിനേഷനാണ്. നിങ്ങളുടെ റിട്ടേൺ എക്സാമിനേഷനിലെ നിങ്ങളുടെ സ്കോറിന്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ജോലി ലഭിക്കുക എന്നുള്ളത്. ഇനി നമുക്ക് സിലബസിലേക്ക് കടന്നാൽ, ഞാൻ പറഞ്ഞു, ഇവിടെ എപ്പോഴും സാധാരണ കുട്ടികൾ പറയുന്നത് മാത്തമാറ്റിക്സ് എനിക്ക് ഒട്ടും അറിയില്ല, എന്നെ കൊണ്ട് പറ്റില്ല എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എന്തുകൊണ്ടോ നമ്മൾ 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഈ മാത്സ് എന്ന് പറയുന്നത് നമുക്ക് വലിയൊരു കടമ്പയായി മാറിയിട്ടുണ്ട്. ആ ചിന്ത നമ്മളെപ്പോഴും കൊണ്ടു നടക്കുന്ന ഒരു അപകടകരമായ അവസ്ഥയാണ്. ഞാൻ വളരെ സിമ്പിളായ ഒരു എക്സാമ്പിൾ ചോദിച്ചാൽ, 15 വയസ്സായിരുന്ന കാലത്ത് നിങ്ങൾക്ക് ഒരുപക്ഷെ 25 കിലോഗ്രാം ഒന്നിച്ച് ഒറ്റയ്ക്കെടുത്ത് തലയിൽ ചുമന്നുകൊണ്ട് പോകാൻ ആരെങ്കിലും പറഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഒരു 20-25 വയസ്സ് കഴിയുമ്പോൾ നിങ്ങൾക്ക് സ്വയമായി ഭാരം എടുക്കാൻ പറ്റുമല്ലോ. കാരണം നിങ്ങൾ ഫിസിക്കലി സ്ട്രെങ്തനായി നിങ്ങൾ വളർന്നു. ഒന്ന് മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഫിസിക്കലി മാത്രമല്ല മെന്റലിയും സമയാസമയങ്ങളിൽ വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോ ബുദ്ധിപരമായ വികാസവും നിങ്ങളിൽ എത്തിയിട്ടുണ്ട്. ഒപ്പം നിങ്ങൾ ഓർക്കണം, ഈ syllabus എന്ന് പറയുന്നത് നിങ്ങൾ പഠിച്ച കാലഘട്ടങ്ങളിൽ വരുന്നത് മാത്രമേ ഉള്ളൂ. മാത്തമാറ്റിക്സിനെ കൂടെ അല്പം കൂടെ പറഞ്ഞാൽ, എപ്പോഴും മാത്തമാറ്റിക്സ് എന്ന് പറയുന്ന വിഷയത്തിൽ എല്ലാവർക്കും ബുദ്ധിമുട്ട് തോന്നിയിരിക്കുന്നത് പലപ്പോ ഈ തിയറം പ്രൂവ് ചെയ്യുന്നതിലുമൊക്കെയാണ്. ഇത് ഓബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ട് അങ്ങനെ ഒരു കടമ്പകളൊന്നും വരുന്നില്ല. നിങ്ങൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് പ്രിപ്പയർ ചെയ്താൽ സയൻസ് ഗ്രാജുവേറ്റ്സിനെ പോലെ തന്നെ ആർട്സ് ഗ്രാജുവേറ്റ്സിനും മാത്തമാറ്റിക്സ് പഠിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അതിൽ നമ്മൾ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് പ്രവർത്തിക്കണം. ഇപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഓൺലൈനിൽ കൃത്യമായി ചാപ്റ്റർ ബൈ ചാപ്റ്റർ ആയിട്ട് ഹാഫ് ആൻ അവർ സെഷനൊക്കെ വളരെ ഫ്രീ ആയിട്ട് മെറ്റീരിയൽ അവൈലബിൾ ആണ്. ഇപ്പോൾ സപ്പോസ് ലൈക്ക് നമ്പർ സിസ്റ്റം പണ്ട് നമുക്ക് വളരെ ടഫായിരുന്നിരിക്കാം, അല്ലെങ്കിൽ HCF, അല്ലെങ്കിൽ പ്രോഫിറ്റ് ആൻഡ് ലോസ്, അല്ലെങ്കിൽ ടൈം ആൻഡ് ഡിസ്റ്റൻസ്, ഇതൊക്കെയാണ് വരുന്ന ഏരിയ. ആ മേഖലകളെ വളരെ ഡീപ്പായിട്ട് പഠിച്ചുകൊണ്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഏത് ഗ്രാജുവേറ്റിനും പഠിച്ചെടുക്കാവുന്ന വിഷയമാണ് മാത്തമാറ്റിക്സ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അതിനാദ്യമായി നിങ്ങൾക്ക് വേണ്ടത് ഇത് ഞാൻ പഠിക്കുമെന്നുള്ളൊരു തീരുമാനവും അതിലേക്കുള്ളൊരു നിശ്ചയദാർഢ്യവും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്താവുന്നതേ ഉള്ളൂ മാത്തമാറ്റിക്സ്. മാത്തമാറ്റിക്സിൻ്റെ വേറൊരു പ്രത്യേകത, ഏതാണ്ട് 25 ക്വസ്റ്റ്യൻസ് വരുന്നതിൽ നല്ല നിലയിൽ പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾക്ക് 23, 24 ക്വസ്റ്റ്യൻസ് കൃത്യമായി കിട്ടും എന്നുള്ളതാണ് വസ്തുത. ഞാൻ മൊത്തത്തിൽ എക്സാമിനേഷൻ കാണുമ്പോൾ എപ്പോഴും ഒരു പക്ഷേ അൺപ്രഡിക്റ്റബിൾ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് വരുന്നതും നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുമായുള്ള മേഖല ജനറൽ അവയർനെസ് ആണ്. എല്ലാവരും വിചാരിക്കുന്നത് ഞാൻ ജനറൽ നോളജ് വളരെ കൂടുതൽ പഠിച്ചുവെന്നും എനിക്ക് സ്കോർ ചെയ്യാൻ പറ്റുമെന്നാണ്. എൻ്റെ അനുഭവത്തിൽ ഞാൻ പല കുട്ടികളുമായിട്ട് സംസാരിച്ചതിലും വ്യക്തിപരമായ അനുഭവത്തിലും ഒക്കെ നമ്മൾക്ക് ഒരു പക്ഷേ ഉദ്ദേശിച്ചതിൽ സ്കോർ ചെയ്യാൻ പറ്റാതെ പോകുന്നത് ജനറൽ നോളജാണ്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഇതിനകത്ത് physics, chemistry, mathematics, geography, history, arts, culture, recent Indian history, അങ്ങനെ വിവിധ തരമായ മേഖലകളുണ്ട്. സിനിമ. അപ്പൊ ഈ സബ്ജക്റ്റിലാകെ ഒരു 10-35 മേഖലകളിൽ നിന്നും ക്വസ്റ്റ്യൻ വരുന്നത് കൊണ്ട് ചില സമയത്ത് നിങ്ങൾ നോക്കുമ്പോൾ ഈ വർഷം ആർട്സ് ആൻഡ് കൾച്ചറിൽ നിന്ന് ഒരു ചോദ്യം പോലും ചോദിച്ചില്ലെന്ന് വരും. ചില വർഷം ഫിസിക്സിൽ നിന്ന് ഒരു ക്വസ്റ്റ്യനും ചോദിച്ചില്ല എന്ന് വരും. അപ്പോ ഈ ജനറൽ അവയർനെസ്സിൽ വരുന്ന വാസ്റ്റ് സബ്ജക്റ്റ് ആയതുകൊണ്ട് പലപ്പോഴും നിങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുവാൻ നിങ്ങൾക്ക് കഴിയാതെ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് എപ്പോഴും മറ്റ് മൂന്ന് വിഷയങ്ങളാണ്. അതായത് ഇംഗ്ലീഷ്, റീസണിങ് ആൻഡ് മാത്തമാറ്റിക്സ്. ഈ മൂന്ന് വിഷയങ്ങളിൽ കൂടി 25 ക്വസ്റ്റ്യൻസ് വീതം, അതായത് 75 ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് വരാനുണ്ട്.
വളരെ സിൻസിയറായി പഠിക്കുന്ന, പ്രിപ്പയർ ചെയ്യുന്ന ഓരോ കുട്ടിക്കും ഏതാണ്ട് 20-നും 23 വരെ എല്ലാ ക്വസ്റ്റ്യൻസും കിട്ടാനുള്ള സാധ്യതകളുണ്ട്. അതിനേക്കാൾ ഉപരി ഈ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ്റെ ക്വസ്റ്റ്യൻ പ്രിപ്പയർ ചെയ്യുന്ന ഒരു മെത്തേഡ് ഞാൻ പറയാം. സംഭവിക്കുന്നത് ഏതാണ്ട് 50 to 60% of questions എപ്പോഴും ആത്മാർത്ഥമായി പഠിച്ചിരിക്കുന്ന ഒരു ആവറേജ് സ്റ്റുഡൻറ്റിന് ആൻസർ ചെയ്യാവുന്ന ക്വസ്റ്റ്യൻ ആയിരിക്കും. അതായത് 60% ക്വസ്റ്റ്യൻസ് അങ്ങനെ വരാറുള്ളൂ. പിന്നെ ഒരു 20% ക്വസ്റ്റ്യൻസ് അല്പം കൂടെ ടഫായിരിക്കും. റിമൈനിങ് 20% ക്വസ്റ്റ്യൻ ആണ് ഈ ഹാർഡ് കോർ ക്വസ്റ്റ്യൻ വരുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാ മേഖലകളിലും രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻസ് മാത്രമേ വരാറുള്ളൂ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു മേഖല എന്ന് പറയുന്നത് മാത്തമാറ്റിക്സിലും ഇംഗ്ലീഷിലും റീസണിങ്ങിലും മാക്സിമം സ്കോർ ചെയ്യുക. ഏതാണ്ട് ഒരു 22ഓ 23ഓ ക്വസ്റ്റ്യൻസ് വീതം ചെയ്യാൻ പറ്റുന്നവർക്ക് ഒരു 65 മാർക്കിന് കൃത്യമായി നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു 65-ന് മുകളിൽ നിങ്ങൾ ക്വസ്റ്റ്യൻ 75 ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ജനറൽ അവയർനെസ്സിൽ നമ്മൾക്ക് വരുന്ന ചലഞ്ചസ് ഉണ്ടല്ലോ, ഏതാണ്ട് ഒരു 12-14 ക്വസ്റ്റ്യൻസ് ഒക്കെ എല്ലാവർക്കും കിട്ടും. അങ്ങനെ വരുമ്പോൾ ഒരു 80 ക്വസ്റ്റ്യൻ കൃത്യമായി ആൻസർ ചെയ്യുക എന്നുള്ള ടാർഗറ്റിലാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. സാധാരണ കണ്ടുവരുന്നത് ഒരു 150 മാർക്കോ അതിൻ്റെ ഒരു നിയർ ബൈ ആയിരിക്കും നിങ്ങളുടെ കട്ട് ഓഫ്. അപ്പൊ നമ്മളുടെ ഒരു സേഫ് സോൺ എന്ന് പറയുന്നത് ഒരു 160 മാർക്ക് കിട്ടത്തക്ക ഒരു ടാർഗറ്റിലേക്ക് പോവുക. That means ഒരു 80 ക്വസ്റ്റ്യൻസ് കിട്ടുന്നുള്ള ടാർഗറ്റിലേക്ക് പോവുക. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ജനറൽ അവയർനെസ്സിലാണ് കൂടുതൽ കിട്ടുന്നതെങ്കിൽ മറ്റുള്ളിടത്ത് കുറച്ച് കുറയ്ക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഈ നാല് മേഖലകൾ നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ വേറൊരു സബ്ജക്റ്റ് നിങ്ങൾക്ക് വരാൻ പോകുന്നത് ഒരു മണിക്കൂറിലാണ് നിങ്ങൾക്ക് ഈ 100 ക്വസ്റ്റ്യൻസ് തീർക്കേണ്ടത്. അപ്പോൾ ഒരു ക്വസ്റ്റ്യന് ഒരു മിനിറ്റ് പോലും കിട്ടുന്നില്ലല്ലോ എന്ന ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടാവും. പക്ഷേ ഈ എക്സാം എഴുതിയ കുട്ടികളോട് നിങ്ങൾ ചോദിച്ചു നോക്കിക്കൊള്ളുക. ഇംഗ്ലീഷിൻ്റെ 25 ക്വസ്റ്റ്യൻ സാധാരണ നിലയിൽ ഒരു 23 ക്വസ്റ്റ്യൻസ് എങ്കിലും നിങ്ങൾക്കൊരു 6ഓ 7ഓ മിനിറ്റ് കൊണ്ട് തീർക്കാവുന്നതേ ഉള്ളൂ. അവിടെ നിങ്ങൾക്ക് കുറച്ച് സേവിങ്സ് കിട്ടും. അതുപോലെ തന്നെ റീസണിങ്ങിൻ്റെ ഒരു 10-12 ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്തു തീർക്കാവുന്നതായിരിക്കും. മാത്തമാറ്റിക്സിലെയും ഒരു 12-13 ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഒരു മിനിറ്റിൻ്റെ ഒരു ആവശ്യം വരില്ല. നിങ്ങളുടെ പ്രാക്ടീസ് ഉണ്ടെങ്കിൽ ഒരു 30 സെക്കൻഡ്സ് കൊണ്ട് ഓരോ ക്വസ്റ്റ്യനും തീർക്കാവുന്നതായിരിക്കും. ചുരുക്കത്തിൽ ഒരു 60-65 ക്വസ്റ്റ്യൻസ് എങ്കിലും നിങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു 40 മിനിറ്റിൻ്റെ ഉള്ളിൽ തീരുകയും പിന്നെ 20 മിനിറ്റ് നിങ്ങൾക്ക് വിശാലമായി കിട്ടും. ടൈം മാനേജ്മെന്റിനെ പറ്റി ഒരു വിശാലമായ ഒരു വീഡിയോ ഞാൻ അടുത്ത ഒരാഴ്ചയ്ക്ക് നിങ്ങൾക്ക് ചെയ്യുന്നതായിരിക്കും. ഇന്ന് നമ്മൾ സിലബസിനെ പറ്റി മാത്രമേ സംസാരിക്കുന്നുള്ളൂ. സിലബസിനെ പറ്റി പറയുമ്പോഴും ഞാൻ കാണുന്നത് ഈ എക്സാം എഴുതുന്ന കുഞ്ഞുങ്ങളിൽ ഞാൻ നിങ്ങളെ ഒരു 3-4 തരമായിട്ട് തിരിക്കാൻ പോവുകയാണ്. എന്നെ കേൾക്കുന്നതിൽ ഒരു കൂട്ടർ എപ്പോഴും കഴിഞ്ഞ ഒന്നോ രണ്ടോ പ്രാവശ്യം ഈ CGL examination എഴുതിയവരും ഉദ്ദേശിച്ച റാങ്ക് ലഭിക്കാത്തവരുമായിരിക്കും. അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞ ഈ മൂന്ന് മേഖല കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ വർഷം ഇത് നേടിയെടുക്കാവുന്നതേ ഉള്ളൂ. രണ്ടാമത്തെ വിഭാഗം ഒരുപക്ഷെ IT മേഖലകളിൽ ജോയിൻ ചെയ്തവരും അവിടെ നിന്ന് മാറി ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. അങ്ങനെയുള്ളവർ അടുത്ത 2 മാസം കൊണ്ട് പെട്ടെന്ന് നാല് മേഖലയും പഠിച്ച് ക്ലിയർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയില്ല. അങ്ങനെയുള്ളവർക്ക് എനിക്ക് പറയുവാനുള്ളത്, ഇതിൻ്റെ ഒരു ഫീലിങ്ങിന് വേണ്ടി മാത്രം നിങ്ങൾ ശ്രമിച്ചാൽ മതി. ജസ്റ്റ് ടു ഡിസൈഡ് നിങ്ങളെ കൊണ്ട് ഇത് പറ്റുമോ എന്നറിയുന്നതിന് വേണ്ടി. അങ്ങനെയുള്ളവർ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് മാത്തമാറ്റിക്സിൽ മാത്രമേ കോൺസെൻട്രേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നുള്ളെങ്കിൽ അതിൽ മാത്രമായി ചെയ്യുക. അത് പറ്റും അല്ല റീസണിങ്ങിലൂടെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. പക്ഷേ മാത്തമാറ്റിക്സ് ആയാലും റീസണിങ് ആയാലും ഏത് പോർഷൻ സിലബസിൽ നിങ്ങൾ എടുത്താലും അവിടെ ഒരു സെലക്ഷൻ നടത്താതെ അത് കംപ്ലീറ്റ്ലി പഠിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഈ എക്സാം എഴുതി കഴിയുമ്പോൾ നിങ്ങൾക്ക് സ്വയം മനസ്സിലാകും ഞാനിവിടെ നിൽക്കുന്നു എന്നുള്ളത്. അടുത്ത ഒരു മേഖല എന്ന് പറയുന്നത്, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞത്, സിവിൽ സർവീസ് 3 പ്രാവശ്യമെങ്കിലും എഴുതിയിട്ട് ഉദ്ദേശിച്ച ലെവലിൽ എത്താത്തവർ നിർബന്ധമായും നിങ്ങളിത് എഴുതിയിരിക്കണം. കാരണം നിങ്ങളുടെ ഇംഗ്ലീഷും ജനറൽ അവയർനെസ്സും ഒരു പരിധിവരെ സ്ട്രോങ് ആയിരിക്കും. മാത്തമാറ്റിക്സിൽ മാത്രമൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്യുക. ഒരുപക്ഷെ നിങ്ങൾ സിവിൽ സർവീസ് അറ്റംപ്റ്റ് പഠിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഇപ്രാവശ്യത്തെ മെയിൻ നിങ്ങൾ പഠിക്കുന്നില്ലെങ്കിൽ ഇപ്രാവശ്യം ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് അടുത്ത വർഷം സിവിൽ സർവീസ് എഴുതിക്കോളൂ, ഒപ്പം നിങ്ങളൊരു പ്ലാൻ ബി പ്രോഗ്രാമായിട്ട് ഇത് എഴുതണമെന്ന് തന്നെയാണ്. മൂന്നാമത്തത്, അടുത്ത ഗ്രൂപ്പ് ഏറ്റവും ഫ്രഷേഴ്സാണ്. അവരെ സംബന്ധിച്ച് ഇംഗ്ലീഷാണ് നിങ്ങൾക്ക് സ്ട്രോങ് എങ്കിൽ അത് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് അടുത്ത ഒരു മാസം പ്രിപ്പയർ ചെയ്ത് പരീക്ഷ എഴുതുക. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ റീസണിങ്ങോ മാത്തമാറ്റിക്സോ നോക്കുക. ഒന്നോ രണ്ടോ പേപ്പറിൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾക്കിതെത്താൻ പറ്റുന്നതാണോ എന്ന് തീരുമാനിക്കുക. അടുത്ത വർഷം നമ്മൾക്ക് വളരെ ശക്തമായിട്ട് മുന്നോട്ട് വരാം. ഞാൻ ആദ്യമേ പറഞ്ഞു 60 മിനിറ്റ് കൊണ്ടാണ് 100 ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചെയ്യേണ്ടതെന്നുള്ളത്. അതുകൊണ്ട് ടൈം മാനേജ്മെന്റിനെ പറ്റി എങ്ങനെ കൃത്യമായി നിങ്ങൾ അപ്രോച്ച് ചെയ്യണം എന്നുള്ളൊരു വീഡിയോ അടുത്ത പ്രാവശ്യം ഇറക്കുന്നതായിരിക്കും. അടുത്ത 3-4 ദിവസത്തിനകം ഇറക്കുന്നതാണ്. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരും ഇതുപോലെ ഗ്രേഡിലൊക്കെ എത്തിയിട്ടുള്ളവർ, ഗ്രാജുവേഷൻ കഴിഞ്ഞവർക്കൊക്കെ ഇത് ഷെയർ ചെയ്യുക. അവർക്ക് കൂടി ഉപകാരപ്രദമാവട്ടെ. Thank you.